നമുക്ക് തിരിച്ച് എഫേസ്യർ 1-ലേക്ക് പോകാം. എന്തുകൊണ്ടാണ് ഈ എല്ലാ സ്വർഗീയ അനുഗ്രഹത്താലും അവൻ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നത്? സകല ആത്മീയ അനുഗ്രഹങ്ങളാലും. അനേകർ പറയാറുണ്ട് എനിക്ക് പരിശുദ്ധാത്മാവെന്ന് അറിയണം. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ പറയട്ടെ, സ്വർഗത്തിലുള്ള സകല ആത്മീയ അനുഗ്രഹങ്ങളും എഫേസ്യർ 1:3 അത് നിങ്ങളുടേതാണ്. എന്നാൽ പകുതി മനസ്സോടെയാണ് നിങ്ങൾ ക്രിസ്തുവിനെ വിവാഹം കഴിച്ചിരുന്നത്, അത് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇല്ല. 90% വിശ്വസ്തത നിങ്ങൾക്കുണ്ടെങ്കിൽ പോലും 10% നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളിലാണ് താല്പര്യം. ഈ സകല ആത്മീയ അനുഗ്രഹങ്ങളും നിങ്ങളുടേതല്ല. ഒരുപക്ഷെ ഒരനുഗ്രഹവും നിങ്ങളുടേതല്ല. അടുത്ത 40 കൊല്ലവും പരിശുദ്ധാത്മാ കൊണ്ട് അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക, എന്നാൽ ഒന്നും നടക്കത്തില്ല. വ്യാജമായ ഒരു കാര്യം നിങ്ങൾക്ക് കിട്ടുമായിരിക്കും, അതുകൊണ്ട് ഒരു കാര്യവുമില്ല. എന്നാൽ നിങ്ങളുടെ വിവാഹത്തിൽ എന്നതുപോലെ ക്രിസ്തുവിനെ നിങ്ങളുടെ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കുക. നിങ്ങൾ എത്ര പൂർണ്ണതയോടാണ് നിങ്ങളുടെ പങ്കാളിക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങളുടെ ഭാര്യയോടും ഭർത്താവിനോടും വിശ്വസ്തരാണ്. മറ്റൊരു പുരുഷനോ സ്ത്രീയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക പോലുമില്ല. ഈ നല്ല വിവാഹ ജീവിതങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം. ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്, ഇതുപോലെ തന്നെയായിരിക്കണം ക്രിസ്തുവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധവും. അതിൽ ലോകത്തിനൊരു കാര്യവും ഉണ്ടായിരിക്കരുത്. അത് നിന്നെ എപ്പോഴും ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ ഒരു മിനിറ്റ് കൊണ്ട് ഇതുപോലെ നിങ്ങൾ പരിശുദ്ധാത്മാവിൽ അഭിഷക്തനാവും. ഇതുമാത്രമല്ല, പരിശുദ്ധാത്മാവുള്ള എല്ലാ അനുഗ്രഹവും നിങ്ങളുടേതായിരിക്കും. എഫേസ്യർ 1:3. അതിന് കാരണം നിങ്ങൾ നല്ലവരായതുകൊണ്ടല്ല. കാരണം ഉലകസ്ഥാപനത്തിന് മുമ്പ് അവൻ നിങ്ങളെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, എഫേസ്യർ 1:4 ഉൽപ്പത്തി പുസ്തകം 1:1 മുമ്പ് സംഭവിച്ചതാണ്. ചരിത്രപരമായി നോക്കിയാൽ ഉൽപ്പത്തി 1:1 വേദപുസ്തകത്തിലെ ആദ്യത്തെ വാക്യമല്ല. എഫേസ്യർ 1:4 അതിന് മുമ്പ് വരുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 1:1 അതിനു മുമ്പാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു. എന്നാൽ ആ സമയം മുതൽ ദൈവം ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു. ഉൽപ്പത്തി പുസ്തകം 1:1 മുമ്പ്, ഞാൻ ഇങ്ങനെ അത് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം 1:1 മുമ്പ് അവൻ ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു. എന്തിനാണ് അവൻ തെരഞ്ഞെടുത്തത്? സ്വർഗത്തിലേക്ക് പോകാനല്ല. അനേക വിശ്വാസികളുടെ ഒരു ഭ്രാന്തമായ ആശയമാണിത്, ഞാൻ സ്വർഗത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾക്കറിയാമോ, യേശു ആർക്കും സ്വർഗം വാഗ്ദാനം ചെയ്തില്ലെന്ന്? സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാമെന്ന് യേശു പറയുന്ന ഒരു വാക്യം നിങ്ങൾക്ക് കാണിച്ചു തരാമോ? അവൻ നിത്യജീവനാണ് വാഗ്ദാനം ചെയ്തത്. എൻ്റെ അടുക്കൽ വരുന്നവന് നിത്യജീവൻ ലഭിക്കും, സ്വർഗമല്ല. ഇത് അനേകർ പ്രസംഗിക്കുന്ന വ്യാജമായ ഒരു സുവിശേഷമാണ്. കാരണം ആളുകൾ ദൈവവചനം വായിക്കാറില്ല. ഞാൻ സാധാരണ പറയാറുണ്ട്, നിങ്ങളുടെ ഭാഷ എന്തു തന്നെയായിരുന്നാലും ആ ഭാഷയിൽ നിങ്ങളുടെ കയ്യിലൊരു ദൈവവചനം ഉണ്ടായിരിക്കുക.
നിങ്ങളത് വായിക്കുന്നില്ലെങ്കിൽ, അത് പഠിക്കുന്നില്ലെങ്കിൽ, നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ, എങ്കിൽ നിങ്ങൾ വഞ്ചിക്കപ്പെടുവാൻ യോഗ്യരാണ്. വഞ്ചനയിലകപ്പെടാൻ യോഗ്യരായിട്ടുള്ളവരാരാണോ? എന്നിട്ടും അവർ വഞ്ചിക്കപ്പെട്ടെന്നറിയുന്നില്ല. അവരുടെ ഭാഷയിൽ ദൈവവചനം ഉണ്ടായിരിക്കെ അത് ശ്രദ്ധാപൂർവം വായിക്കാത്തവർ. RLCFൽ പ്രസംഗിക്കുന്ന എല്ലാ പ്രസംഗത്തിൻ്റെ ഉദ്ദേശം, അതുപോലെ എല്ലാ CFC സഭകളിലും ദൈവവചനം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയാണ്. കാരണം മറ്റു പല സഭകളിലും ഇത് പൂർണ്ണമായിട്ട് പ്രസംഗിക്കപ്പെടുന്നില്ല. ഞാനത് വ്യാഖ്യാനിക്കുകയല്ല, ഞാനത് വായിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന കാര്യം അത് വാക്യം വാക്യമായിട്ട് വായിക്കുന്നു. അങ്ങനെ ഈ വചനം നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഞാൻ ചെയ്യുന്നത്. അത് നിങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. പുതിയ സുവിശേഷമല്ല ഞാൻ പ്രസംഗിക്കുന്നത്. നിങ്ങൾ തന്നെ അത് കണ്ടെത്താനായിട്ട് നിങ്ങളെ സഹായിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളത് സാവകാശം വായിക്കുക. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അത് വായിക്കുന്നവനല്ല, എന്നാൽ അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എനിക്കിങ്ങനെയുള്ളൊരു ജീവിതം വേണം. ഞാൻ ചെയ്യുന്നതൊക്കെ സാധിക്കുന്നൊരു ജീവിതം. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഹൃദയം പണത്തിലേക്ക് പോയോ? ആഹാ, ലോകം പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിനെ അതിലേക്ക് തിരിച്ചു കാണും. സാമ്പത്തിക നേട്ടത്തെക്കുറിച്ചല്ല ഞാൻ ചിന്തിക്കുന്നത്. ആത്മീയമായിട്ടുള്ള അഭിവൃദ്ധിയെപ്പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്. ആത്മീയമായിട്ട് എൻ്റെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. എൻ്റെ കുടുംബജീവിതത്തിൽ ആത്മീയ പുരോഗതി ഉണ്ടാകും. ആത്മീയമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പുരോഗതി ഉണ്ടാകും. എൻ്റെ ആത്മീയ ശുശ്രൂഷയിൽ എനിക്ക് പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക പുരോഗതിയിൽ എനിക്ക് അല്പം പോലും താല്പര്യമില്ല. ഞാൻ ദൈവത്തിന് മുമ്പാകെ പറയുകയാണ്, സാമ്പത്തിക പുരോഗതിയിൽ എനിക്കൊരു താല്പര്യമില്ല. പൂർണ്ണമായിട്ടും ആത്മീയ പുരോഗതിയിലാണ് എനിക്ക് താല്പര്യം. ഞാൻ എന്ത് ചെയ്താലും ആത്മീയമായിട്ട് അതിന് പുരോഗതി ഉണ്ടാകണം. എൻ്റെ മുഴുവൻ ജീവിതത്തിലും ഞാൻ ആരെയെങ്കിലും കണ്ടുമുട്ടിയാൽ അവർക്ക് ആത്മീയ പുരോഗതി ഉണ്ടാകണം. അതാണ് ആത്മീയ പുരോഗതി. പറയൂ, നിങ്ങൾക്ക് അത് വേണോ അതോ ഒത്തിരി പണം വേണോ? ദൈവത്തിന് മുമ്പാകെ സത്യസന്ധരായിരിക്കുക. പറയുക, കർത്താവേ, എനിക്ക് ഒത്തിരി പണമല്ല വേണ്ടിയത്, എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടുന്നവരെല്ലാം അനുഗ്രഹിക്കപ്പെടണം. അതാണ് ആത്മീയ പുരോഗതി. ഞാൻ പറയട്ടെ, നീ ആഗ്രഹിക്കുന്നതാണ് നിനക്ക് ലഭിക്കുന്നത്. നീ എന്തു പറയുന്നു എന്നുള്ളതല്ല, ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഉലകസ്ഥാപനത്തിന് മുമ്പ് അവൻ ക്രിസ്തുവിൽ നമ്മെ തെരഞ്ഞെടുത്തു, നാം വിശുദ്ധരാകേണ്ടതിന്. ധനവാനല്ല, പൂർണ്ണനല്ല, ആരോഗ്യമുള്ളവനുമല്ല, വിശുദ്ധനാകേണ്ടതിന്, അവൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കനാകേണ്ടതിന്. മനുഷ്യന് മുമ്പാകെ നിഷ്കളങ്കനായിരിക്കുക ഒരു പ്രയാസവുമില്ല. അത് പുറമേ ഉള്ളൊരു കാര്യമാണ്. നമ്മളിൽ ഒട്ടുമുക്ക ആളുകളും മനുഷ്യൻ്റെ മുമ്പാകെ നിഷ്കളങ്കരാണ്. ദുഃഖത്തോടെ ഞാൻ പറയട്ടെ, അതിനൊരു വിലയുമില്ല, ഒരു മൂല്യവുമില്ല. ഈ പദം ശ്രദ്ധിക്കുക, അവൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കരാകേണ്ടതിന്. നിങ്ങളത് കണ്ടോ? അവൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കരാകേണ്ടതിന്. ഒരു വാക്യത്തിലെ എല്ലാ വാചകങ്ങളും ശ്രദ്ധിച്ച് വായിച്ചാൽ നിങ്ങൾക്കതിൽ നിന്ന് എത്രമാത്രം കാര്യങ്ങൾ പഠിക്കാനായിട്ട് കഴിയും.
ഒരു വാക്യം അരമണിക്കൂർ നിങ്ങൾ ധ്യാനിച്ചാൽ എത്ര കാര്യം പഠിക്കാൻ കഴിയും? ഞാൻ കാണിച്ച ഈ വാക്യം നിങ്ങൾ പല പ്രാവശ്യം വായിച്ചിട്ടുണ്ടാവും. എന്നാൽ ഈ വാക്യത്തിൽ നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്നാൽ ഇന്ന് നാം എത്രമാത്രം കാര്യങ്ങൾ കണ്ടു. ഓരോ പദം പദമായിട്ട് നിങ്ങൾക്കത് വീട്ടിലും ചെയ്യാൻ കഴിയും. മുഴു ദൈവവചനവും ഇങ്ങനെയാണ്. ഇത് ദൈവത്തിൻ്റെ വചനമാണോ? അവൻ്റെ സന്നിധിയിൽ നിഷ്കളങ്കനാകേണ്ടതിന് സ്നേഹത്തിൽ നമ്മെ മുൻ നിശ്ചയിക്കുകയും ചെയ്തുവല്ലോ. പിന്നെയും ഉലകസ്ഥാപനത്തിന് മുമ്പേക്ക് പോവുകയാണ്. ആ ലക്ഷ്യം അത് തുടങ്ങിയത് ഉൽപ്പത്തി 1:1 മുമ്പാണ്, അവൻ്റെ മക്കളായി തീരാൻ. അതിന് കാരണം നാം അവനെ കർത്താവായിട്ട് സ്വീകരിച്ചുകൊണ്ടാണോ? അല്ല, അത് അവൻ്റെ തിരുഹിത പ്രകാരമാണ്. അത് അവൻ്റെ തെരഞ്ഞെടുപ്പായിരുന്നു. അതിൻ്റെ ഉദ്ദേശം നീ മഹത്വമുള്ളവനായി തീരാനായിട്ട് നിന്നെ ഒരു നല്ല ക്രിസ്ത്യാനിയാക്കി തീർക്കാനായിട്ടായിരുന്നില്ല. അല്ല, അത് തൻ്റെ കൃപാമഹത്വത്തിൻ്റെ പുകഴ്ചയ്ക്കായിട്ടാണ്. 6-ാം വാക്യത്തിൽ നാം അത് വായിക്കുന്നു. നീ ക്രിസ്ത്യാനിയാകാൻ ആഗ്രഹിക്കുന്നത് നിന്റെ ആത്മീയതയെ നോക്കി മറ്റാളുകൾ നിന്നെ പുകഴ്ത്തുവാൻ വേണ്ടിയാണെങ്കിൽ മറന്നു കളയുക. ഇത് അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയല്ല, ഇത് അവൻ്റെ പുകഴ്ചയ്ക്ക് വേണ്ടിയാണ്. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ നിനക്ക് പുകഴ്ച ലഭിക്കണം. നാം യഥാർത്ഥ ക്രിസ്ത്യാനിത്വത്തെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾക്കറിയാമോ, മൂന്നാം കട വെള്ളം ചേർത്ത ക്രിസ്ത്യാനിത്വം, അതാണ് മിക്ക സഭകളിലും ഇന്ന് പ്രസംഗിക്കപ്പെടുന്നത്. കാരണം ആ സഭകളിലുള്ള പാസ്റ്റർമാർക്ക് താല്പര്യം നിങ്ങളുടെ പണത്തെ മാത്രമാണ്. ഈ സഭയിൽ ആർക്കും നിങ്ങളുടെ പണത്തിൽ താല്പര്യമില്ല. ഒരു മൂപ്പനും ഇവിടെ പാസ്റ്റർമാരില്ല. ഒരു മൂപ്പനും നിങ്ങളുടെ പണം ആവശ്യമില്ല. അതുകൊണ്ടാണ് നമുക്ക് സത്യം പറയാൻ കഴിയുന്നത്. ഒരുത്തൻ്റെ പണത്തിൽ താല്പര്യമുണ്ടെങ്കിൽ അവനോട് സത്യം പറയാൻ അവൻ ഒരിക്കലും കഴിയില്ല. കാരണം നിങ്ങൾക്ക് അവൻ്റെ പണം കിട്ടില്ല. എന്നാൽ കോടാനുകോടി ആളുകൾ ഇന്ന് ഭൂമിയുടെ എല്ലാ ഭാഗത്തുമുണ്ട്. അവരുടെ പണത്തിൽ മാത്രം താല്പര്യമുള്ള പാസ്റ്റർമാരെ അവരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളവിടെ അല്ലാത്തതിനായിട്ട് ദൈവത്തിന് നന്ദി പറയണം. നിങ്ങൾ വഞ്ചിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അങ്ങനെ ഒരു സഭയിൽ ഒരിക്കലും ചേരരുത്. ഇനിയും റോമാലേഖനം 9-ാം അധ്യായം നമുക്ക് നോക്കാം. ഇത് വിവരിക്കുന്ന മറ്റൊരു അധ്യായമാണിത്. ഞാൻ സത്യസന്ധമായിട്ട് പറയട്ടെ, ഇത് മനസ്സിലാക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇത് അനേകർ വായിക്കാനോ മനസ്സിലാക്കാനോ ആയിട്ട് ശ്രമിക്കുന്ന ഒരു അധ്യായമല്ല. ഇത് മനസ്സിലാക്കാൻ പ്രയാസമാണെങ്കിലും ദൈവവചനത്തിൽ ഉള്ളതുകൊണ്ട് നാം ഇത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. റോമാലേഖനം 9-ാം അധ്യായം ദൈവം തൻ്റെ മക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ തനിക്കുള്ള സർവാധികാരത്തെപ്പറ്റി പറയുന്നു. നാം ഇതിൻ്റെ മാനുഷിക വശത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. അത് നാം അവനെ സ്വീകരിച്ചപ്പം നാം അവൻ്റെ മക്കളായി എന്നുള്ളതാണ്. അത് സത്യമാണോ? ഇവിടെ നാം യേശുവിനെ സ്വീകരിക്കുന്നതിന് വളരെ മുമ്പ് സംഭവിച്ച മറ്റൊരു കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ഇത് പഴയ നിയമത്തിലെ ഒരു ഉദാഹരണം എടുത്തുകൊണ്ടാണ് പറയുന്നത്. ഇത് കാണുന്നത് റോമാലേഖനം 9-ാം അധ്യായത്തിൻ്റെ 10-ാം വാക്യത്തിലാണ്. ഇസഹാക്കിൻ്റെ ഭാര്യയായ റിബേക്കയ്ക്ക് ഇരട്ട കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് അവർ ഗർഭപാത്രത്തിൽ ഇരിക്കുമ്പം തന്നെ അവരൊരു ഗുണമോ ദോഷമോ ചെയ്യുന്നതിന് മുമ്പ്, ഈ ഗർഭപാത്രത്തിൽ ഇരിക്കുന്ന കുഞ്ഞ് നന്മയോ തിന്മയോ ചെയ്യുന്നതിന് മുമ്പ് തെരഞ്ഞെടുപ്പിൻ പ്രകാരമുള്ള ദൈവനിർണയം പ്രവർത്തികൾ നിമിത്തമല്ല, വിളിച്ചവൻ്റെ ഇഷ്ടം നിമിത്തം തന്നെ വരേണ്ടതിന് മൂത്തവൻ ഇളയവനെ സേവിക്കും എന്ന് അവളോട് അരളി ചെയ്തു. ഞാൻ യാക്കോബിനെ സ്നേഹിച്ചു, ഏശാവിനെ ദ്വേഷിച്ചിരിക്കുന്നു. എപ്പോഴാണ്? അവർ ഗർഭപാത്രത്തിലായിരുന്നപ്പം. പെട്ടെന്ന് തന്നെ നിങ്ങൾ ചോദിക്കും, നമ്മളൊക്കെ വളരെ ബുദ്ധിയുള്ളവരാണ്, എങ്ങനെയാണ് നീതിമാനായൊരു ദൈവത്തിന് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്? ഇവിടെ എന്താ പറയുന്നതെന്നറിയാമോ? 20-ാം വാക്യം, അയ്യോ മനുഷ്യ, ദൈവത്തോട് പ്രത്യുത്തരം പറയുന്ന നീ ആർ? ദൈവത്തെ ചോദ്യം ചെയ്യാൻ നീ ആരാണ്? നിങ്ങൾക്കിങ്ങനെ ഒരു ചോദ്യമുണ്ടോ? ഞാനിത് വായിച്ച് കേൾപ്പിച്ചപ്പം ആ ഇരട്ടക്കുട്ടികളിൽ യാക്കോബിനെ ദൈവം സ്നേഹിക്കുകയും ഏശാവിനെ ദൂഷിക്കുകയും ചെയ്തെന്ന് വായിച്ചപ്പം ഇങ്ങനെ ഒരു ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിൽ വരുന്നുണ്ടോ? ദൈവം ഈ ചെയ്യുന്നത് നീതിയല്ലെന്ന്, നീ ദൈവത്തെക്കാളും നീതിമാനാണോ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ അധ്യായം മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന്. അനേകരും ഇത് വായിക്കാറില്ല. ഞാൻ അത്ഭുതപ്പെടുന്നു, ഈ അധ്യായം പോലെ മനുഷ്യനെ ചെറുതാക്കുന്ന മറ്റേതെങ്കിലും ഒരു അധ്യായം വേദപുസ്തകത്തിലുണ്ടോന്ന്. ദൈവം തൻ്റെ സർവാധികാരത്തിലാണ് എന്നെ തിരഞ്ഞെടുത്തത്. അങ്ങനെയാണ് ഞാൻ അവൻ്റെ മകനായത്. അതെന്നെ ഏറ്റവും താഴ്മയുള്ളവനാക്കുന്നു.